നമസ്കാരം. കൂടുതൽ സഹായ ട്രക്കുകളും വിതരണ കേന്ദ്രങ്ങളുമൊക്കെ അനുവദിക്കണമെന്നുകൊണ്ട് ആവശ്യമാണ് ഇപ്പോൾ Israel തള്ളിയിരിക്കുന്നതെന്നും ഗസയിൽ പട്ടിണി ഇതുകൊണ്ട് രൂക്ഷമായിരിക്കുകയാണെന്നും ഇപ്പോൾ കൃത്യമായ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്. പുതുതായി എട്ട് പേരാണ് പട്ടിണി മൂലം മരിച്ചതെന്ന് പറയുന്നു. ഇവരിൽ മൂന്ന് കുരുന്നുകളും ഉൾപ്പെടുന്നുണ്ട്. നൂറ്റിയാറ് കുട്ടികൾ ഉൾപ്പെടെ പട്ടിണി മൂലം മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി മുപ്പത്തഞ്ചായി മാറി. എന്നാൽ ഗസയിൽ തന്നെ വംശഹത്യയും പട്ടിണിക്കൊലയുമൊക്കെ നടക്കുന്നതായി തന്നെ പ്രചാരണം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തള്ളുകയും ചെയ്തു. ഗസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കുമെന്നും നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അതേസമയം ഗസ സിറ്റിയിലും വടക്കൻ ഗസയിലും Israel ആക്രമണം രൂക്ഷമാക്കിക്കൊണ്ടിരുന്നത്. ഇന്നലെ മാത്രം എൺപത്തി ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ അൻപത്തിരണ്ട് പേരും ഗസയിൽ സിറ്റിയിലാണ്. ഗസ സിറ്റിയിലെ തന്നെ സൈത്തൂർ പ്രദേശത്ത് അകത്ത് തന്നെ ബോംബിങ്ങിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. സബ്ര, ഷൈഖ് റദ്വാൻ എന്നിവിടങ്ങളിലും ആക്രമണം നടന്നു. ഭക്ഷണം കാത്തുനിന്ന ഇരുപത്തൊന്ന് പേരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. ഭക്ഷണത്തിന് വരി നിന്ന് കൂട്ടക്കുരുതിയാക്കിയവരുടെ എണ്ണം ഇതോടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊൻപതായി. വടക്കൻ ഗസയിൽ അവശേഷിച്ച കെട്ടിടങ്ങളും തുടച്ചു നീക്കാൻ തന്നെ ലക്ഷ്യമിട്ട് Israel കനത്ത ബോംബിംഗ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Beit Hanoun, Beit Lahia, Jabalia Al Balad, Jabalia അഭയാർത്ഥി ക്യാമ്പ് എന്നിവിടങ്ങളിൽ തന്നെ കനത്ത ആക്രമണമാണ് നടന്നത്. ജോർദൻ, സിറിയ, ലബനാൻ എന്നീ രാജ്യങ്ങളുടെ തന്നെ ഭാഗങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന വിശാല Israel ആണ് തന്റെ ലക്ഷ്യമെന്ന Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം തന്നെ പ്രസ്താവനയിൽ സൗദി അറേബ്യ, ജോർദാൻ ഉൾപ്പെടെ വിവിധ അറബ് രാജ്യങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തി. ഗസ കീഴടക്കൽ പദ്ധതിയെ തന്നെ എതിർത്ത സൈനിക മേധാവി ഇയാൽ സാമിറിനെ പുറത്താക്കാൻ പ്രധാനമന്ത്രി നെതന്യാഹു നീക്കം ആരംഭിച്ചതായി Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. Israel തടവറകളിലെ തന്നെ ഫലസ്തീനികൾക്ക് നേരെ ലൈംഗിക പീഡനം നടന്നതിന്റെ തന്നെ വിശ്വാസ്യമായ തെളിവുകളുണ്ട് എന്ന് U N secretary general Antonio Guterres വെളിപ്പെടുത്തിയിട്ടുണ്ട്. Israel ഇന്റെ തന്നെ വംശഹത്യയും സഹായ ഉപരോധവും തുടരുന്ന സാഹചര്യത്തിൽ ഗസ സന്ദർശിക്കാൻ പോപ്പ് ലിയോയോട് ആവശ്യപ്പെട്ട് അമേരിക്കൻ പോപ്പ് ഗായിക മഡോണ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ വൈകുന്നതിന് മുൻപ് കുട്ടികൾക്ക് വെളിച്ചം പകരാൻ താങ്കൾ ഗസ സന്ദർശിക്കുകയും മഡോണ പറഞ്ഞു. ഒരമ്മ എന്ന നിലയിൽ അവരുടെ കടപ്പാടുകൾ, കഷ്ടപ്പാടുകൾ കാണാൻ എനിക്ക് കഴിയില്ല. ലോകത്തിലെ കുട്ടികൾ എല്ലാവരുടേതുമാണ്. ഇൻസ്റ്റഗ്രാമിലെ ഒരു പോസ്റ്റിൽ മഡോണ പറഞ്ഞ വാക്കുകളാണിത്. പ്രവേശനം നിഷേധിക്കാൻ പാടില്ലാത്ത ഒരേ ഒരു വ്യക്തി താങ്കളാണ്. ആ നിഷ്കളങ്കരായ കുട്ടികളെ രക്ഷിക്കാൻ മാനുഷിക കവാടങ്ങൾ പൂർണ്ണമായും തുറക്കേണ്ടതുണ്ട്. മഡോണ കൂട്ടിച്ചേർത്ത വാക്കുകളാണിത്. അദ്ദേഹത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല സമ്മാനം ഗസയിലെ ക്രോസ്ഫയറിലെ തന്നെ കുടുങ്ങിയ നിരപരാധികളായ കുട്ടികളെ രക്ഷിക്കാൻ എല്ലാവരോടും കഴിയുന്നതെല്ലാം ചെയ്യാനും ആവശ്യപ്പെടുക എന്നതാണെന്നാണ് തന്റെ മകൻ റോക്കോയുടെ ജന്മദിനത്തിൽ തന്നെ പ്രസിദ്ധീകരിച്ച പോസ്റ്റിൽ മഡോണ പറയുന്നത്. ഗസ സിറ്റിയിലെ ഹോളി ഫാമിലി പള്ളിക്ക് നേരെയുണ്ടായ Israel ആക്രമണത്തിൽ കുറഞ്ഞത് മൂന്ന് പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കസിൽ കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസാബല്ലയും ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്കസിൽ തിയോഫിലസ് മൂന്നാമനും കഴിഞ്ഞ മാസം ഗസ സന്ദർശിക്കുകയുണ്ടായി.